ഉമ്മയെ അനുസ്മരിക്കുന്ന, ഉമ്മമാരെ ഓർക്കുന്ന മദർ ഡേ അല്ലേ? അല്ലാ അല്ലാ, നമ്മുടെ ഉമ്മമാരെ നമുക്ക് മറക്കാൻ കഴിയുമോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് തവാഫ് ചെയ്ത മഹാനാണ്. 1000 തവാഫ് പൂർത്തിയായപ്പോ കഅബ മഹാനവറുകളോട് സലാം പറയുന്നു. ആ സലാം പറയുന്നത് എല്ലാവരും കേൾക്കുന്നു. സുബ്ഹാനല്ലാഹ്, ചിലര് വിചാരിച്ചത് കഅബക്ക് ജീവനില്ല എന്നാണ്, കഅബക്ക് കഅബ കാണുന്നില്ല എന്നാണ്. അറിയണേ മുഅ്മിനീങ്ങളെ, കഅബ അല്ലാഹുവിന്റെ ആദ്യത്തെ ഭവനമാണ്, വലിയ ബഹുമാനമുള്ള ഭവനമാണ്. അത് എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആയിരാമത്തെ പവിത്രമായ ആയിരാമത്തെ തവാഫ് പൂർത്തിയായപ്പോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് കഅബ സലാം പറയുന്നു. മാഷാ അല്ലാഹ്, കല്ലുകൾ മുത്തുനബിയോട് സലാം പറഞ്ഞിട്ടില്ലേ? മാനുകൾ മുത്തുനബിയോട് സലാം പറഞ്ഞിട്ടില്ലേ? അവലാദികൾ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അള്ളാഹുവിന്റെ കഅബക്ക് അതിന് സാധിക്കുകയില്ല എന്നാണോ? മാഷാ അല്ലാഹ്, ആ തവാഫ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ തന്നെ ഒരാള് അതാ ഉമ്മയെ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുകയാണ്. ഉമ്മയെയും ചുമന്നുകൊണ്ട് തവാഫ് ഇങ്ങനെ ചെയ്യുന്നു. ഇതിങ്ങനെ കാണുമ്പോ ഒരാൾ ഓടി വന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളെ, ആ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന മകനെ, ഉമ്മയെ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന മകനെ നിങ്ങൾ കണ്ടില്ലയോ? ആ ഉമ്മയോടുള്ള കടപ്പാട് ആ മകനിക്ക് തീരുമോ? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഇല്ലേ ഇല്ല. ആ ഉമ്മ പ്രസവിച്ച പ്രസവമുണ്ടല്ലോ, ആ ഉമ്മ ആ മകനെ ഗർഭം ധരിച്ച സമയമുണ്ടല്ലോ, അതിന് പകരമായൊരു മകനൊരു ഉമ്മാക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതിന് പകരമാകൂല. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മക്കളെ, നമ്മുടെ ഉമ്മമാരോട് വലിയ കടപ്പാട് വേണം, വലിയ ബഹുമാനം വേണം, വലിയ ആദരവ് വേണം.
ഉമ്മമാരോട് വലിയ കടപ്പാട് വേണം, വലിയ ബഹുമാനം വേണം, വലിയ ആദരവ് വേണം.
ഒരൊറ്റ ഉമ്മയും മോശമാക്കിക്കൂടാ, ഒരു ഉമ്മയെയും വിഷമിപ്പിച്ചുകൂടാ, ഒരു ഉമ്മയെയും വേദനിപ്പിച്ചുകൂടാ.
ഒരൊറ്റ ഉമ്മയും മോശമാക്കിക്കൂടാ, ഒരു ഉമ്മയെയും വിഷമിപ്പിച്ചുകൂടാ, ഒരു ഉമ്മയെയും വേദനിപ്പിച്ചുകൂടാ.
ബീവി മഹദിയായ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ, അതേ അവിടെ ജനങ്ങളിലെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ കടപ്പാട് ആരോടാണ് നബിയേ?
ബീവി മഹദിയായ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ, അതേ അവരുടെ ജനങ്ങളിലെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ കടപ്പാട് ആരോടാണ് നബിയേ?
അയ്യുന്നാസി അഅ്ളമു ഹഖാ അലൽ മർആ.
അയ്യുന്നാസി
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ് നബിയേ?
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ് നബിയേ?
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ് സൗജുഹാ, അവളുടെ ഭർത്താവിനോടാണ്, അവളുടെ ഭർത്താവിനോടാണ്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ് സൗജുഹാ, അവളുടെ ഭർത്താവിനോടാണ്, അവളുടെ ഭർത്താവിനോടാണ്.
അതേ സമയത്ത് പിന്നെയും ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഫഅയ്യുന്നാസി അഅ്ളമു ഹഖാ അലർ റജുലി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഹക്ക് ആരോടാണ് നബിയേ?
അതേ സമയത്ത് പിന്നെയും ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഫഅയ്യുന്നാസി അലർ റജുലി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഹക്ക് ആരോടാണ് നബിയേ?
അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, ഏറ്റവും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ കടപ്പാട് അവരുടെ ഉമ്മയോടാണ്.
അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, ഏറ്റവും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ കടപ്പാട് അവരുടെ ഉമ്മയോടാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരൊറ്റ ഉമ്മയെയും വേദനിപ്പിക്കല്ല മക്കളെ, ഒരൊറ്റ ഉമ്മയെയും വിഷമിപ്പിക്കല്ല.
ഒരൊറ്റ ഉമ്മയെയും വേദനിപ്പിക്കല്ല മക്കളെ, ഒരൊറ്റ ഉമ്മയെയും വിഷമിപ്പിക്കല്ല.
അതേ കല്യാണം കഴിഞ്ഞപ്പോ ഉമ്മയെ മറന്നു പോകുന്ന മക്കളില്ലേ?
അതേ കല്യാണം കഴിഞ്ഞപ്പോ ഉമ്മയെ മറന്നു പോകുന്ന മക്കളില്ലേ?
എത്രയെത്ര മക്കളാണ് ഉമ്മയെ വേണ്ട, ഉമ്മയെ മറക്കുകയാണ്, ഉമ്മയെ തിരസ്കരിക്കുകയാണ്, ഉമ്മയെ പരിഗണിക്കുന്നില്ല.
എത്രയെത്ര മക്കളാണ് ഉമ്മയെ വേണ്ട, ഉമ്മയെ മറക്കുകയാണ്, ഉമ്മയെ തിരസ്കരിക്കുകയാണ്, ഉമ്മയെ പരിഗണിക്കുന്നില്ല.
കല്യാണം കഴിഞ്ഞ് നല്ല റാഹത്തിൽ വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോയ മോനാണ്.
കല്യാണം കഴിഞ്ഞ് നല്ല റാഹത്തിൽ വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോയ മോനാണ്.
നടന്ന കഥയാണ് ഞാൻ പറയുന്നത്.
നടന്ന കഥയാണ് ഞാൻ പറയുന്നത്.
ഉമ്മാനോട് വലിയ സ്നേഹമായിരുന്നു, ഉമ്മാനോട് വലിയ മഹബത്തായിരുന്നു.
ഉമ്മാനോട് വലിയ സ്നേഹമായിരുന്നു, ഉമ്മാനോട് വലിയ മഹബത്തായിരുന്നു.
പക്ഷേ കല്യാണം കഴിഞ്ഞതോടുകൂടെ പിന്നെ ഉമ്മാനെ കണ്ടുകൂടാ.
പക്ഷേ കല്യാണം കഴിഞ്ഞതോടുകൂടെ പിന്നെ ഉമ്മാനെ കണ്ടുകൂടാ.
വിദേശത്ത് നിന്ന് വരുമ്പോ ആ മകൻ നേരെ പോയത് ഭാര്യയുടെ വീട്ടിലാണ്.
വിദേശത്ത് നിന്ന് വരുമ്പോ ആ മകൻ നേരെ പോയത് ഭാര്യയുടെ വീട്ടിലാണ്.
സുബ്ഹാനല്ലാഹ്.
ഭാര്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ ഉമ്മ ഇങ്ങനെ വിവരമറിയുന്നു, എന്റെ മകൻ എന്നെ കാണാൻ വന്നില്ലല്ലോ, എനിക്കെന്റെ മകനെ അതാ ഈ ഉമ്മാന്റെ ഈ പ്രിയപ്പെട്ട ബാപ്പയും ഉമ്മയും ഒരു വീട്ടിലാണ് താമസം. പള്ളിയതേ ഒരേ നാട്ടുകാരാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഉമ്മാനെ കാണാൻ പോയില്ല, ഉപ്പാനെ കാണാൻ പോയില്ല. സുബ്ഹാനല്ലാഹ്. പള്ളിയിലേക്ക് ബാപ്പ നിസ്കരിക്കാൻ വേണ്ടി ചെല്ലുമ്പോ അതേ ഈ സ്വന്തം മകന്റെ ഭാര്യയുടെ പിതാവ് അതേ പള്ളിയിലേക്ക് വരുന്നുണ്ട്. ഈ പിതാവ് കേൾക്കുന്ന രൂപത്തിൽ ഉസ്താദിനോട് പറയുകയാണ്, എനിക്ക് ഷർട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നത് ആരാണെന്നറിയുമോ? എന്റെ മകളുടെ ഭർത്താവാണ്. ഒരു ഭാഗത്ത് നിന്ന് സ്വന്തം ഭർത്താവ് ബാപ്പ ഇത് കേൾക്കേണ്ടി വരുന്നു. ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, മകനെ, അവർക്കൊക്കെ നല്ല ഡ്രസ്സും മറ്റുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല പോലും. നഊദു ബില്ലാ, ഒന്ന് കാണാൻ എന്റെ മകനെങ്കിലും എന്നെ വന്നിരുന്നെങ്കിലേ. ആ ഉമ്മ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അറിയുമോ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ദിവസങ്ങൾ അങ്ങ് കഴിയുന്നു. ഇതേ മകനതാ ഗൾഫിലേക്ക് യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അതാ ഒരു വലിയ ആക്സിഡന്റിൽ പെടുകയാണ്. ആക്സിഡന്റിൽ പെട്ട് വലിയ അത്യാസന്നമായ നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഉമ്മ വിവരമറിഞ്ഞോ, മരണത്തെ മുന്നിൽ മുഖാമുഖം കണ്ട് കിടക്കുകയാണ്. അല്ലാ അല്ലാ, ഉമ്മാന്റെ മനസ്സ് അനുവദിച്ചില്ല, ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു പോയി. ആ ഉമ്മയതാ ഉള്ള വസ്ത്രവും എടുത്തിട്ട് ഇട്ട വസ്ത്രവും ധരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. സുബ്ഹാനല്ലാഹ്. ഭാര്യയുടെ ഉമ്മയാണെങ്കിലോ അവർക്ക് ഡ്രസ്സ് മാറണോ, വേറെ ഡ്രസ്സ് ധരിക്കണം, അതേ ഒരുങ്ങണോ, എന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഉമ്മാക്കതിന് കാത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകൻ അപകടത്തിൽ പെട്ടല്ലോ, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണല്ലോ. ഉമ്മ സ്വന്തം വസ്ത്രം പോലും മാറ്റാതെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. മകനെ കാണുന്നു, പൊട്ടി പൊട്ടി കരയുന്നു.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതാണ് ഉമ്മ. ആ ഉമ്മയെ തിരസ്കരിച്ചുകൊണ്ട് എവിടേക്കാണ് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ നമ്മൾ യാത്ര പോകുന്നത്? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഉമ്മയെ വെറുപ്പിച്ചുകൊണ്ട്, ഉപ്പയെ വെറുപ്പിച്ചുകൊണ്ടൊരു ജീവിതമോ പറ്റൂല, പറ്റൂല.